mammootty യുടെ സിനിമാ കരിയറിൽ ഒരു വമ്പൻ ഹിറ്റിന് വേണ്ടി മോളിവുഡ് തന്നെ ഒന്നിക്കുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? അങ്ങനെയാണ് ചില ആരാധകർ ഇപ്പോൾ പറയുന്നത്. mammootty ക്ക് ഒരു നൂറ് കോടിക്ക് വേണ്ടി മോളിവുഡ് തന്നെ ഒന്നിക്കുന്നു, മോളിവുഡ് സിനിമയിലെ ഫുൾ താരങ്ങളും. ഇങ്ങനെ പറയാൻ കാരണം എന്തെന്നല്ലേ, എന്തായാലും mammootty ക്ക് ഒരു നൂറ് കോടിയുടെ ചിത്രം മലയാളത്തിൽ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു നൂറ് കോടി അടുപ്പിച്ചേക്കാം എന്ന് തന്നെയാണ് മോളിവുഡിന്റെ ഉദ്ദേശം എന്നതൊക്കെയാണ് ഈ പ്രേക്ഷകരുടെ വാക്കുകൾ. സംഭവം പറഞ്ഞു വരുന്നത് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ കാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ്. mammootty ക്ക് വേണ്ടി സാക്ഷാൽ mohanlal തന്നെ ഈ ചിത്രത്തിൽ എത്തിയപ്പോൾ ആ ചിത്രത്തിന് ഡബിൾ ബൂസ്റ്റാണ് ലഭിച്ചിരിക്കുന്നത്. mammootty ആരാധകരുടെയും mohanlal ആരാധകരുടെയും സപ്പോർട്ട് ലഭിക്കുകയല്ലേ, അതിനൊപ്പം തന്നെ മറ്റ് ഗംഭീര താരങ്ങളും. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഒന്നും തന്നെ വന്നിട്ടില്ലെങ്കിലും സിനിമയുടെ മേലുള്ള ഹൈപ്പിന് ഒരു കുറവും വന്നിട്ടില്ല, അത് കൂടിയിട്ടേ ഉള്ളൂ. mammootty യും mohanlal ഉം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു സിനിമയ്ക്കായി ഒന്നിക്കുന്നു എന്നത് തന്നെയാണ് ഇതിന് പിന്നിലെ പ്രധാന കാരണവും. ഇപ്പോഴിതാ സിനിമയുടെ ഹൈപ്പ് വീണ്ടും കൂട്ടുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ വരികയും ചെയ്യുകയാണ്. സിനിമയിൽ തെന്നിന്ത്യൻ നായിക നയൻതാരയും കന്നഡ താരം ശിവരാജ് കുമാറും ഭാഗമാകുന്നു എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ചിത്രത്തിൽ mammootty യുടെ ജോഡിയായി എത്തുന്നത് നയൻതാരയാണ്. ഭാസ്കർ ദ റാസ്കലിന് ശേഷം ഇരുവരും ഒന്നിക്കുന്ന ചിത്രം കൂടിയാകും ഇത്. സിനിമയിലെ സുപ്രധാന കഥാപാത്രത്തെയാകും ശിവരാജ് കുമാർ അവതരിപ്പിക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. നടന്റെ ആദ്യ മലയാള ചിത്രമാകും ഇത്. ഇതുകൊണ്ടും കഴിഞ്ഞില്ല, ടൊവിനോ തോമസ്, ആസിഫ് അലി, ഉണ്ണി മുകുന്ദൻ തുടങ്ങിയവരും സിനിമയിൽ എത്തുന്നു എന്ന് കേരള കൗമുദി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. കുഞ്ചാക്കോനും ഫഹദ് ഫാസിലും സിനിമയുടെ ഭാഗമാകുന്നു എന്ന് നേരത്തെ വാർത്തകൾ വന്നിരുന്നു. പ്രശസ്ത ഛായാഗ്രഹകനായ മനുഷ് നന്ദനായിരിക്കും സിനിമയ്ക്കായി ക്യാമറ ചലിപ്പിക്കുക എന്നും റിപ്പോർട്ടുകളുണ്ട്. മലയാളത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ അരങ്ങേറ്റ ചിത്രവും ഇതാണ്. എന്നാൽ ഈ വാർത്തയിൽ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. Happy New Year, Rocky Aur Rani Ka Prem Kahani, Dunki തുടങ്ങിയ ബോളിവുഡ് സിനിമകൾക്കായി ക്യാമറ ചലിപ്പിച്ച മനൂഷ് നന്ദനാണ് ഈ ചിത്രത്തിൽ എത്താൻ പോകുന്നത്. ജോസഫ് നെല്ലിക്കൽ കലാസംവിധാനം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ മേക്കപ്പ് നിർവഹിക്കുന്നത് രഞ്ജിത്ത് അമ്പാടിയാണ്. സിനിമയുടെ ആദ്യ ഷെഡ്യൂൾ ശ്രീലങ്കയിൽ നടക്കുക. ഏഴ് ദിവസത്തെ ഷെഡ്യൂളാണിത്. ശ്രീലങ്കയ്ക്ക് ശേഷം ഷാർജയിലായിരിക്കും സിനിമയുടെ അടുത്ത ചിത്രീകരണം നടക്കാമെന്നും സൂചനകളുണ്ട്. കേരളത്തിലും ഡൽഹിയിലും ലണ്ടനിലും സിനിമയുടെ ചിത്രീകരണം നടക്കുമെന്നും സൂചനകളുണ്ട്. ആന്റോ ജോസഫ് ഫിലിം കമ്പനിയുടെ ബാനറിൽ ചിത്രം ഒരുങ്ങുന്നത്. ഇത്രയും വലിയൊരു സിനിമയാണ് അണിയറയിൽ ഒരുങ്ങുന്നത് എന്ന് പറയുമ്പോൾ ശരിക്കും ഞെട്ടലുണ്ടാക്കിയാണ്. അമ്മ എന്ന താരസംഘടന മോളിവുഡിലെ താരങ്ങളെ വെച്ചിട്ട് ഒരു സിനിമ ചെയ്യാൻ ഒരുങ്ങുകയായിരുന്നു. ഒരു സസ്പെൻസ് ത്രില്ലർ മൂഡിൽ ഒരുങ്ങാൻ പോകുന്ന ചിത്രമായിരുന്നു അത്. ആ ചിത്രം വല്ലതുമാണോ മഹേഷ് നാരായണൻ ഒരുക്കാൻ പോകുന്നത് എന്ന ചോദ്യം വരെ ഉയരുന്നുണ്ട്. കാരണം ഇത്രയും വലിയൊരു താരനിര ഈ mammootty mohanlal മഹേഷ് നാരായണൻ ഒന്നിക്കാൻ പോകുന്ന ചിത്രത്തിൽ വരുമ്പോൾ ആ ഞെട്ടലുണ്ടാക്കുന്നത്. mammootty യുടെ ചിത്രം തന്നെയാണ്, mammootty തന്നെയാണ് നായകനെന്ന് പറയുമ്പോഴും mohanlal എത്തുന്നത് ഒരു ക്യാമിയോ വേഷത്തിലാണെന്നാണ് പറയപ്പെടുന്നത്. എന്നാലും mohanlal mammootty ഒന്നിക്കാൻ പോകുന്ന ചിത്രം എന്ന വിശേഷണത്തോടെയാണ് ഈ ചിത്രം അറിയപ്പെടുന്നത്. ഒരു മൾട്ടി സ്റ്റാർ ചിത്രം എന്ന രീതിയിൽ ലേബൽ ചെയ്യപ്പെടുന്നു. എന്നിരുന്നാലും mammootty ക്ക് നൂറ് ദിവസമാണ് ഈ ചിത്രത്തിൽ ഷൂട്ടിംഗ് ദിവസങ്ങളുള്ളത്. mohanlal ആകട്ടെ മുപ്പത് ദിവസത്തെ ഷൂട്ടിംഗ് ദിവസങ്ങളാണ് ഉള്ളതെന്നും പറയപ്പെടുകയാണ്. എന്തായാലും മോളിവുഡ് കണ്ടിട്ടില്ലാത്ത ഒരു വ്യത്യസ്തമായ കഥ പറയുന്ന ചിത്രമായിരിക്കും ഇതെന്നാണ് പലരുടെയും അഭിപ്രായം. mammootty ക്ക് ഒരു നൂറ് കോടി വാങ്ങിക്കൊടുക്കുമോ ഈ ചിത്രം എന്നതാണ് പല ആരാധകരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നതും.